ഹലോ, അപ്പോൾ ഇന്ന് നല്ലൊരു ഊണ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ആദ്യം തന്നെ ഉണ്ടാക്കുന്നത് ചക്കക്കുരു മെഴുക്ക് പുരട്ടിയാണ്. ചക്ക സീസണൊക്കെ കഴിയാറായില്ലേ, അപ്പോൾ അതിന് മുന്നേ ചക്ക കൊണ്ടുള്ള പരമാവധി ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ചക്കക്കുരു കഴുകിയിട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഈ ബ്രൗൺ കളർ സ്കിന്നൊന്നും കളഞ്ഞിട്ടില്ല, അങ്ങനെ തന്നെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് കുക്കറിൽ അടച്ചു വെച്ച് വേവിക്കാം. ചക്കക്കുരുവിന് അത്യാവശ്യം നല്ല വേവുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് വിസിൽ വിട്ട് കഴിഞ്ഞാൽ ശരിയാവും. മൂന്നാല് വിസിൽ വിട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഇറക്കിയിട്ട് മെഴുക്ക് പുരട്ടി ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. സവോള, പച്ചമുളക്, പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങാക്കൊത്ത്, കടല, അതുപോലെ ചക്കക്കുരു എല്ലാത്തിലും ഇങ്ങനെ കൊത്തി അരിഞ്ഞിടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പരമാവധി കുറച്ചെങ്കിൽ കുറച്ച് എടുത്തിടാറുണ്ട്. അപ്പം അത് അരിഞ്ഞ് വെക്കണം. കുറച്ച് അരിഞ്ഞിട്ടുള്ളൂ, ബാക്കി കുറച്ചുകൂടെ അരിയാനുണ്ട് കേട്ടോ. അതുകൂടെ അരിയട്ടെ. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ കുട്ടികൾ പല ഒരേ സാധനം തന്നെ പല രീതിയായിരിക്കും പലർക്കും ഉണ്ടാവുക. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് എന്താണ് കൂട്ടുകാർ കൊണ്ടുവന്നതെന്നൊക്കെ വീട്ടിലിങ്ങനെ ചോദിക്കാം, അമ്മയൊക്കെ ചോദിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് അവരുണ്ടാക്കിയത് പറഞ്ഞു കഴിയുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി തരാനായിട്ട് പറയും. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതിനെക്കാട്ടും മറ്റ് വേറെ കുട്ടികളുടെ കഴിക്കുന്നതിലാവും നമുക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. അങ്ങനെയാണ് എനിക്ക് എങ്ങനെയായിരുന്നു കേട്ടോ, എല്ലാവരും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. രണ്ട് വിസിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ നേരം കൊണ്ട് മീൻ പുരട്ടി വെക്കാം. ഇത് നമ്മൾ ചെമ്പല്ലിയാണ് കേട്ടോ. ഈ ചെമ്പല്ലി ഒരു കിലോ വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ പകുതി വേസ്റ്റായിട്ട് പോകും, തലയായിട്ട് പോകും. പക്ഷെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ഏറ്റവും നല്ലത് ഈ മീനാണ് കേട്ടോ. ഇതിലധികം ഇതൊന്നും ഉണ്ടാവില്ല. അപ്പം എനിക്കിത് പുരട്ടിയെടുക്കാം. അപ്പം ഞാൻ ആ സമയം കൊണ്ട് കുറച്ച് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മീനൊക്കെ കഴുകി നന്നായി വരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് പുരട്ടിയെടുത്തു. വേഗം വറുത്തെടുക്കാം കേട്ടോ. ഇതിനധികം വേവൊന്നുമില്ല. ചില മീനുകൾക്ക് ഭയങ്കര വേവായിരിക്കും.
നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ടൊരു ചട്ടിയിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് സവോളയും പിന്നെ പച്ചമുളകും അതൊക്കെ ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ ചക്കക്കുരു വേവിക്കുമ്പോൾ തന്നെ നല്ലോണം ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അധികമൊന്നും വേണ്ട, വഴലാനുള്ള ഇത് മാത്രം മതി കേട്ടോ. മീനൊക്കെ നല്ല ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ചേർക്കാം. തേങ്ങാക്കൊത്തിട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചിലപ്പം ചക്കക്കുരു നല്ല വെന്ത് കുഴഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. അങ്ങനെയാണെങ്കിലും നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പൊടികളായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് എന്താ ഗരം മസാലപ്പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി. അല്ലെങ്കിൽ പിന്നെ മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. ഇത് നല്ല പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമുക്ക് ആ നമ്മൾ വെന്ത് ഊറ്റി വെച്ചിരിക്കുന്ന ആ ചക്കക്കുരു അതിലേക്ക് ഇടാം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ ചക്കക്കുരു ഇട്ട് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഞാനിങ്ങനെ ചെയ്യാറുള്ളത് എനിക്കെന്താണെന്ന് വെച്ചാലേ ചക്കക്കുരു വേവില്ലേ എന്നൊക്കെയുള്ള സംശയമാണ്, അതുകൊണ്ട് അങ്ങനെ ചെയ്യണത്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ, അത് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് അധികം കുക്ക് ചെയ്യൊന്നും വേണ്ട, അതൊന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി. അപ്പം തന്നെ നല്ല അടിപൊളി ചക്കക്കുരു മെഴുക്ക് പുരട്ടി റെഡി ആവും കേട്ടോ. ഇടയ്ക്ക് ആ തേങ്ങാക്കൊത്തൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണേ. കണ്ണനാണെങ്കിൽ ചിക്കനൊന്നും ഇഷ്ടമല്ല കേട്ടോ, അവന് മീനാണ് ഇഷ്ടം. അപ്പോൾ ഇതാണ് അവന് സേഫായിട്ട് കൊടുക്കാൻ പറ്റിയ മീൻ. ഇതിൽ അധികം മുള്ളില്ലാത്തതുകൊണ്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പിന്നെ പിച്ചി പിച്ചി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അവൻ കഴിച്ചോളും. അപ്പോൾ ആ ചക്കക്കുരു വെറുതെ ഇങ്ങനെ പെരട്ടി എടുത്താൽ തന്നെ നല്ല അടിപൊളി മെഴുക്ക് പുരട്ടി റെഡി ആയി കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചക്കക്കുരു ഞാനിങ്ങനെ കളക്ട് ചെയ്ത് വെക്കും കേട്ടോ. എന്നിട്ട് ഒരുപാടാകുമ്പോൾ ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കും. എന്താണെന്ന് വെച്ചാൽ ചക്കക്കുരു പെട്ടെന്ന് കേടുവന്ന് പോവില്ല. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ അവിടെയുള്ള ക്രിസ്ത്യൻ കുട്ടികൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവരിത് കുഴിച്ചിടുന്നു. കുഴിച്ചിട്ടിട്ട് ചക്കക്കുരു കിട്ടാത്ത സമയമുണ്ടല്ലോ, ആ സമയത്ത് ഇതെടുത്തിട്ട് ഇതുപോലെ മെഴുക്ക് പുരട്ടിയും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഞങ്ങളുടെ അവിടെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തേ ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നേ, ചക്ക ചക്കയുടെ എക്സിബിഷൻ. അപ്പോൾ ചക്കക്കുരു കൊണ്ട് എന്തൊക്കെ വെറൈറ്റി ഉണ്ടാക്കാൻ പറ്റും അതൊക്കെ ഉണ്ടാക്കിയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വരും. എന്നിട്ട് അതൊരു പാത്രത്തിൽ വെച്ച് അതിങ്ങനെ സെർവ് ചെയ്തിട്ട് അതിൻ്റെ മുന്നിൽ അവൻ നിൽക്കണം, ഇത് എന്തൊക്കെയാണ് ചേർത്ത ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് അപ്പുറത്തുള്ള സാധനമായിരിക്കും നമുക്ക് കൂടുതലും കഴിക്കാനായിട്ട് തോന്നുന്നത്. നമ്മുടെ സാധനം നമ്മൾ തൊട്ട് നോക്കുകയില്ല. അപ്പം അങ്ങനെ വരുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് ലാസ്റ്റ് എല്ലാവരും കൂടെ കഴിക്കും കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ഒക്കെ ആയിരുന്നേ. ഇപ്പോൾ പൊന്നൂനും അങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ചിക്കൻ ഇനി പുരട്ടാൻ പോവാണ്. നല്ല ഞാൻ ശക്തി മസാലയാണ് കേട്ടോ യൂസ് ചെയ്യുക. ശക്തി മസാല, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുരു കുരുമുളക് പൊടി, ഗരം മസാല ഇത്രയും ഇട്ടിട്ട് പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ടിട്ട് ഞാനത് നന്നായിട്ട് പുരട്ടിയെടുക്കും.
രതീഷ് എവിടെ? കുട്ടീനെ വിട്ടിട്ട് വിട്ടിട്ട് വന്നു പറഞ്ഞപ്പോഴേ വേഗം വെള്ളത്തിന്റെ പൈസ കിട്ടില്ല.
ഉപ്പ് ഇടും കേട്ടോ. ഉപ്പ് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് പുരട്ടി കുറച്ച് നേരം വെച്ച ശേഷമാണ് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുക കേട്ടോ.
എന്താ?
ചിക്കൻ കറി കുറച്ച് ചാറ് പോലെയാണ് എനിക്കിഷ്ടം. ഇങ്ങനെ ഡ്രൈ ആക്കി ഉണ്ടാക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ കറിയാവുകയും ചെയ്യുമല്ലോ. പിറ്റേ ദിവസം അമ്മ വേണമെങ്കിൽ തന്നെ ഡ്രൈ ആയിക്കോളും. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഉണ്ടാക്കില്ല. അപ്പോൾ നന്നായിട്ട് പുരട്ടിയെടുത്തിട്ടുണ്ട്.
ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. ചിക്കൻ കറിക്ക് ഇതാ സവോള, കറിവേപ്പില, പച്ചമുളക്, പിന്നെന്താണ് തക്കാളി, മല്ലിച്ചപ്പ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കൻ പരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ പരട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി വിതറി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഉണ്ടാക്കിയാൽ മതി.
ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ഏറ്റവും എളുപ്പമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതുകൊണ്ടാണെന്ന് അറിയില്ല. ഓയിലൊഴിച്ചു, പിന്നെ സവോളയും ചെറിയുള്ളിയൊക്കെ മിക്സ് ചെയ്ത് അരിഞ്ഞ് വെച്ചതും പച്ചമുളകും കറിവേപ്പിലൊക്കെ കൂടി വഴറ്റിയെടുക്കുക. തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഞാനിതിലേക്ക് പൊടിയൊന്നും ചേർക്കാറില്ല. നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ആ മാഗ്നേറ്റ് ചെയ്ത ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ നല്ല ചാറ് പോലെ കിട്ടും. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഒന്നുകൂടെ നല്ലതാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കൽ. അപ്പോഴേക്കും എൻ്റെ മീനൊക്കെ നന്നായി ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കോരിയെടുക്കുകയാണ്. മീൻചട്ടിയിൽ ചോറിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് ഞാനത് കഴുകില്ല, ചിലപ്പോൾ മാത്രമേ അതിൽ ഇട്ട് കഴിക്കൂ കേട്ടോ. നല്ല വണ്ണം കൂടുതലായതുകൊണ്ട് ചിലപ്പോൾ എണ്ണയ്ക്കധികം കഴിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ കൊതി വന്നാലും ചിലപ്പോൾ കഴിക്കില്ല, ചിലപ്പോൾ കഴിക്കും കേട്ടോ. അപ്പം എനിക്കാണെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പം അതൊക്കെ കോരി എടുത്തിട്ടു. ഇനി നമുക്ക് ചിക്കൻ കറിയുടെ പരിപാടികളാണുള്ളത്.
ഇടയ്ക്ക് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ കുട്ടിയെ പാല് കുടിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ട് പിന്നെ ഉച്ചയാകുമ്പോഴാണ് കൊണ്ടുവന്ന് വിടുക. അപ്പോൾ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ അപ്പോൾ അങ്ങനെ ചെയ്യല്ലേ ഇങ്ങനെ ചെയ്യല്ലേ തീ കുറച്ച് വയ്ക്കുമെന്ന് പറഞ്ഞ് നിർദ്ദേശങ്ങളൊക്കെ തരുമായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ മട്ടനാണെന്ന് പറഞ്ഞു, മട്ടൺ വാങ്ങി കറി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കാൻ തുടങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് സബോളയും
അപ്പം ഞാനിവിടെ ചിക്കനാന്നൊക്കെ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പരിപാടികൾ നോക്കുമായിരുന്നു കേട്ടോ. അപ്പം സിമ്പിളായിട്ട് ഇങ്ങനെ തന്നെയാണ് ചെയ്യുക കേട്ടോ. സബോള ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വഴറ്റിയെടുത്തു. പിന്നെ അതിലേക്ക് ചിക്കൻ ഇട്ടിട്ട് നല്ലോണം അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യണത് കേട്ടോ.
ഏ മതിയല്ലോ നിങ്ങൾക്ക് രണ്ടുപേരും കറിയല്ലേ വെക്കുക. അങ്ങനെ ചിക്കൻ കറി അടുപ്പത്ത് വെച്ചു. പിന്നെ ദാ മീനൊക്കെ വറുത്ത് കഴിഞ്ഞു കേട്ടോ. മീനൊക്കെ വറുത്ത് കഴിഞ്ഞത് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചിക്കൻ കറി അടുപ്പത്ത് വെച്ചിട്ടോ. ഇനി ഇതും കൂടി വാങ്ങി കഴിഞ്ഞാൽ കുറച്ച് അവിയൽ ഉണ്ടാക്കണം. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഊണിൻ്റെ പരിപാടികൾ കഴിഞ്ഞു കേട്ടോ.
ആ നേരം കൊണ്ട് ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്ത് തീർത്തു കേട്ടോ. മോനെ ഉറക്കി, മോനെ തൊട്ടിലിട്ട് ആട്ടി കുറച്ച് നേരം ആട്ടി കഴിഞ്ഞപ്പോൾ അവൻ സുഖമായിട്ട് ഉറങ്ങി. ഞാൻ എണീക്കുമ്പോഴേക്കും ബാക്കിയുള്ള പണികളൊക്കെ തീർക്കണം. അവിയലിനുള്ള അരപ്പൊക്കെ റെഡിയാക്കി വെച്ചു. അങ്ങനെ നമ്മുടെ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്.
അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
അതിലേക്ക് മഞ്ഞളും ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. അടച്ച് വെച്ച് വേവിക്കാം. അധികം വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം മതി കേട്ടോ. അവിയൽ വേവും. അപ്പോഴേക്കും കുഞ്ഞാവ രണ്ട് തവണ ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ ആട്ടുന്ന തിരക്കിൽ ഞാനിതൊന്ന് ചെറുതായിട്ട് മറന്നു പോയി കേട്ടോ.
എല്ലാം വെന്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ പണികളുടെ ഇടയ്ക്ക് നമ്മൾ അടുപ്പത്ത് വല്ലതും വെച്ച് മറന്നു പോകുകയാണെന്നുണ്ടെങ്കിൽ ആ പാത്രം മൊത്തം നാശമാവും കേട്ടോ. എനിക്കൊന്ന് രണ്ട് തവണ അങ്ങനെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അരപ്പൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, പച്ചമുളകും ചുവന്നുള്ളിയും പിന്നെ കുറച്ച് ജീരകവും മഞ്ഞളും കൂടി ചേർത്തിട്ട് ഒതുക്കിയെടുത്തതാണ്. അത് നമ്മൾ ഈ മറ്റേ കഷ്ണങ്ങളിലേക്ക് ചേർക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കിയെടുക്കുക. അപ്പോൾ ചിലവരിത് ചാറില്ലാതെ വെക്കും കേട്ടോ അവിയൽ. അങ്ങനെ ഉണ്ടാക്കാം നമുക്ക്. പിന്നെ കുറച്ച് ചാറോട് കൂടി വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. രണ്ട് രീതിയിലും ഉണ്ടാക്കാം. നമ്മൾ സദ്യക്കാണെങ്കിൽ നമ്മൾ ഒട്ടും ഇങ്ങനെ ഉലർന്നിരുന്ന് ഇരിക്കുന്ന പോലത്തെ അവിയലാണ് ഉണ്ടാക്കുക. അപ്പോൾ ചിലവർ ഇതിൽ ശർക്കരയൊക്കെ ചേർക്കും കേട്ടോ. ഞാനതൊന്നും ചേർക്കുന്നില്ല. പിന്നെ ദാ അതിന് ശേഷം നമുക്ക് കുറച്ച് തൈര് ചേർക്കുക. തൈരും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അത്യാവശ്യം നമുക്ക് കുറച്ച് ചാറൊക്കെ ഉണ്ടാവുമേ. അതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പച്ച വെളിച്ചെണ്ണയും കൂടി തൂവി കഴിഞ്ഞാൽ നല്ല മണം വരും കേട്ടോ. അപ്പോഴാണ് അവിയലിൻ്റെ ശരിക്കുള്ള മണം നമുക്ക് വരിക. അപ്പം ശരിക്കും സദ്യയിൽ മിക്കവാറും പേർക്ക് ഇഷ്ടമുള്ളൊരു ഐറ്റമായിരിക്കും ഈ അവിയൽ. അവിയൽ വേണമെങ്കിൽ നാളേക്കും കൂടി യൂസ് ചെയ്യാം കേട്ടോ. നാളെ കേടുവരൊന്നും ഉണ്ടാവില്ല. അപ്പം എന്തെങ്കിലും മെഴുക്ക് പുരട്ടി മാത്രം ഉണ്ടാക്കി കഴിഞ്ഞാൽ നാളത്തെ രാവിലത്തെ കാര്യം കുഴപ്പമില്ലാണ്ട് പോവും. അപ്പം ഞാൻ അതും കൂടി ഉദ്ദേശിച്ചിട്ടാണ് അവിയൽ ഉണ്ടാക്കിയത്. അപ്പം എന്തായാലും ഇനി അടുക്കളയൊക്കെ വൃത്തിയാക്കി കഴിയുമ്പോഴേക്കും പൊന്നു വരും. കുഞ്ഞാവ എണീക്കാറായിട്ടുണ്ട്. ഒരു ഒന്നര മണിക്കൂർ, അതിൽ കൂടുതലൊന്നും അവൻ ഉറങ്ങാറില്ല. അപ്പം എണീച്ച് കഴിയുമ്പോഴേക്കും ചോറൊക്കെ റെഡിയാവും. അപ്പം ഇത് ചെറിയൊരു ബൗളിലേക്ക് ആക്കി വെച്ചിട്ട് അടുക്കള വൃത്തിയാക്കി കഴിഞ്ഞാൽ എൻ്റെ കഴിഞ്ഞു കേട്ടോ പണി.
നല്ല മണം, നല്ല സദ്യക്കൊക്കെ വരില്ലേ ആ ഒരു മണം അടിക്കട്ടെ, നല്ല സൂപ്പറായിട്ടുണ്ട്. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുക്കളയൊക്കെ ആകെ കൊളായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഏകദേശം ഞാനത് ചെറുതായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി പണികളുണ്ട് കേട്ടോ. നമ്മുടെ ഐറ്റംസൊക്കെ റെഡി ആയിട്ടുണ്ട്. ദാ അവിയൽ റെഡിയാണ്, പിന്നെ ദാ ചിക്കൻ കറി ഉണ്ട്, പിന്നെന്താണ് നല്ല മറ്റേ ചക്കക്കുരു, പിന്നെ ദാ മീൻ വറുത്തത്, പിന്നെന്താണ് വെണ്ടയ്ക്ക, പിന്നെ നമ്മുടെ ഫൈനൽ
നല്ല വിശപ്പ്, കഴിക്കാൻ എന്താ?
ചോറുണ്ട്. ബാ
കറിയോ?
കറിയോ? കറി അമ്മ ചിക്കൻ ഉണ്ട്, മീനുണ്ട്, വാ കഴിക്കാം.
ചക്കക്കുരു ഉപ്പേരി, ചക്കക്കുരു ഉപ്പേരി. അടുത്തെന്താ? ചിക്കൻ എന്താ അത്? കറിയാ? ചിക്കൻ കറി, കോഴിക്കാലോ.
ചിക്കൻ കറി പിന്നെന്താണ് എടുത്തോ?
ആ, പിന്നെ നമുക്ക് കുറച്ച് മീൻ വറുത്ത, ഒരു രണ്ട് പീസ് മീൻ വറുത്തത്, പിന്നെ ചമ്മന്തി, വിഭവ സമൃദ്ധി ചമ്മന്തി. ഇനി എന്താ ഉള്ളത്? കേട്ടോ, എനിക്കെല്ലാം ഇഷ്ടമാണ്.
ഒരു കറി ഇതിൽ മിസ്സായി പോയി.
വെണ്ടയ്ക്ക.
മോര് ഒഴിച്ച് കറിയും കൂടി ഉണ്ടാക്കണമായിരുന്നു. അപ്പം ഞാനത് വൈകുന്നേരമാണ് ഉണ്ടാക്കിയത്. മോര് വെറുതെ കാച്ചിയെടുത്തു. അപ്പോൾ ദാ പൊന്നു നല്ല വിശന്ന് വന്നിരിക്കുന്നതായതുകൊണ്ട് അവൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു. പിന്നെ ഞങ്ങളും കഴിച്ചു. എല്ലാവരും ഈ ഈ തിണ്ണയിലൊക്കെ ഇരുന്നിട്ടാണ് കഴിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഊണിൻ്റെ വീഡിയോ. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.